പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നോക്കാം. ദിവസവും കുറഞ്ഞത് 45 മിനിറ്റ് മിതമായതോ തീവ്രമായതോ ആയ ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്നത് പ്രമേഹമുള്ളവർക്ക് എല്ലാവരിൽ നിന്നും സ്ഥിരമായി ലഭിക്കുന്ന നിർദ്ദേശമാണ്. പക്ഷേ ഏത് സമയത്ത് വ്യായാമം ചെയ്താൽ കൂടുതൽ ഗുണം ചെയ്യും എന്നതിനെ കുറിച്ചായിരിക്കും സംശയം. പ്രമേഹമുള്ളവരെ സംബന്ധിച്ചിടത്തോളം മികച്ച ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ വ്യായാമം ചെയ്യുന്ന സമയം വളരെ പ്രധാനമാണ്. ഉച്ച കഴിഞ്ഞോ വൈകുന്നേരമോ വ്യായാമം ചെയ്യുന്നത് പ്രമേഹ നിയന്ത്രണത്തിന് കൂടുതൽ ഗുണകരമാകുമെന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. രാത്രിയിൽ ഇൻസുലിൻ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ വൈകുന്നേരമുള്ള വ്യായാമം സഹായിക്കും. ഇനി പ്രമേഹമുള്ളവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരിടത്ത് ദീർഘനേരം ഇരിക്കുന്നത് ഒഴിവാക്കുക. അതായത് ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ ഒരേ ഇരിപ്പിരിക്കാതെ ഇടയ്ക്കൊന്ന് നടക്കുന്നത് നല്ലതാണ്. കൂടാതെ ഓരോ നേരത്തെ ഭക്ഷണത്തിന് ശേഷവും 10 മിനിറ്റ് നടക്കുന്നത് രക്തത്തിലെ പഞ്ചസാര കൂടുന്നത് തടയാൻ സഹായിക്കും. രാത്രി വൈകി കഠിനമായ വ്യായാമങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കണം. ഇത് നിങ്ങളുടെ ശരീരത്തിലെ സ്വാഭാവിക താളത്തെ ബാധിക്കുകയും അടുത്ത ദിവസം രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണം തകിടം മറിയുകയും ചെയ്യും. പ്രമേഹത്തിന്റെ കാര്യത്തിൽ വ്യായാമത്തോടൊപ്പം ഭക്ഷണക്രമവും പ്രധാനമാണ്. കാർബോഹൈഡ്രേറ്റ് കുറച്ച് പ്രോട്ടീനും നാരുകളും ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ഭക്ഷണശേഷമുള്ള ഫാട്ട് വർക്ക് ദഹനത്തിനും പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താനും നല്ലതാണ്. എന്നാൽ കനത്ത ഭക്ഷണശേഷം ഉടൻ വ്യായാമം ചെയ്യുന്നത് ഒഴിവാക്കുക. കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും ഇടവേള നൽകുക. ചിട്ടയായ വ്യായാമത്തിലൂടെയും ആരോഗ്യകരമായ ഭക്ഷണത്തിലൂടെയും പ്രമേഹത്തെ നിയന്ത്രിക്കാനും ആരോഗ്യകരമായ ജീവിതം നയിക്കാനും ആർക്കും സാധിക്കും. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.